അങ്ങനെ റാണി മുഖർജിയും ജിഹാദിയായിരിക്കുകയാണ്. സംഘപരിവാർ ആശയങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചാൽ അല്ലെങ്കിൽ സംഘപരിവാർ ആശയത്തെ വിമർശിക്കുന്നവരെയൊക്കെ സൈബർ ഇടങ്ങളിൽ ജിഹാദിയാക്കുന്നത് പതിവ് കാഴ്ചയാണ്. Prithviraj ഇനെയും പാർവതിയുമൊക്കെ നേരത്തെ തന്നെ സംഘപരിവാർ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ജിഹാദിയാക്കിയിരുന്നു. ആ കൂട്ടത്തിലേക്ക് മറ്റൊരാൾ കൂടി സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, ബോളിവുഡ് നടി റാണി മുഖർജിയാണ് ഇപ്പോൾ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, നേരത്തെ തന്നെ സംഘപരിവാർ ഹെയ്റ്റ് ക്യാമ്പയിൻ സംഘടിപ്പിച്ച ചിത്രമായിരുന്നു സുരാജ് വെഞ്ഞാറമൂട് നായകനായി അഭിനയിച്ച the great Indian kitchen എന്ന മലയാള ചിത്രം. എന്നാൽ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന ചിത്രം സമീപകാലത്ത് ഇന്ത്യ കണ്ട മഹത്തരമായ സിനിമ എന്ന വിശേഷിപ്പിച്ചതോടെയാണ് റാണി മുഖർജിയും സംഘികളുടെ കണ്ണിൽ കരടായിരിക്കുന്നത്. The great Indian kitchen എന്ന ചിത്രത്തിൽ എടപ്പാളോട്ടത്തിന്റെ ദൃശ്യങ്ങൾ കാണിച്ചു എന്ന് മാത്രമല്ല, ചിത്രം മുന്നോട്ട് വെച്ച ആശയത്തിനെതിരെയും സംഘപരിവാർ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഒരു സിനിമ ഇഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളത് ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. എന്നാൽ ഒരു സിനിമയ്ക്കെതിരെ ആസൂത്രിതമായി ഹെയ്റ്റ് ക്യാമ്പയിനുകൾ നടത്തുന്നത് കലയോടുള്ള വിയോജിപ്പ് തന്നെയാണ്. ഇവിടെയാണ് സംഘപരിവാറിന്റെ വിയോജിപ്പിനെ വിമർശിക്കുന്നതും. തന്തയില്ലാത്തരത്തിന്റെ മൂർത്തിഭാവമാണ് ചിത്രമെന്നും ലോകത്തിലെ അലമ്പ് പടമാണ് the great Indian kitchen എന്നും ഈ ചിത്രത്തിനെതിരെ സംഘപരിവാർ വിമർശനം ഉന്നയിച്ചിരുന്നു. The great Indian kitchen എന്ന ചിത്രവും ചിത്രത്തെ പറ്റിയുള്ള സംഘപരിവാറിന്റെ വിമർശനവുമൊക്കെ കെട്ടടങ്ങിയ സമയത്താണ് സിനിമയെ പ്രകീർത്തിച്ചുകൊണ്ട് ബോളിവുഡ് നടി റാണി മുഖർജി രംഗത്തെത്തുന്നത്. സമീപകാലത്തായി ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്ന് എന്നാണ് ചിത്രത്തെ പറ്റി റാണി മുഖർജി അഭിപ്രായം അറിയിച്ചിരിക്കുന്നത്. നടൻ Prithviraj ഇനയച്ച വാട്സപ്പ് സന്ദേശത്തിലാണ് റാണി മുഖർജി സിനിമയെ പ്രകീർത്തിച്ച രംഗത്തെത്തിയത്. റാണി മുഖർജിയുടെ സന്ദേശം Prithviraj ജിയോ ബേബിക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. സിനിമ കണ്ടുവെന്നും ബ്രില്യന്റായ സിനിമയാണെന്നും റാണി പറയുന്നുണ്ട്. ഈ സിനിമ ഞാൻ ഇഷ്ടപ്പെട്ടുവെന്നും സമീപകാലത്തായി ഇന്ത്യയിലിറങ്ങിയ ഏറ്റവും മഹത്തരമായ സിനിമകളിൽ ഒന്നാണ് ഇതെന്നും സംവിധായകനോട് പറയണം എന്നായിരുന്നു റാണി മുഖർജി Prithviraj ഇന് അയച്ച സന്ദേശം. തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയ്ക്ക് ശേഷം സുരാജ് വെഞ്ഞാറമൂടും നിമിഷ സജയനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമാണ് the great Indian kitchen. ജനുവരി 15-നാണ് ചിത്രം നിസ്ട്രീം എന്ന പുതിയ OTT പ്ലാറ്റ്ഫോമിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിയത്. നേരത്തെ ആമസോൺ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകൾ ചിത്രം റിലീസ് ചെയ്യാൻ വിസമ്മതിച്ചിരുന്നു. എന്നാൽ ചിത്രം മികച്ച പ്രതികരണവും നിരൂപക ശ്രദ്ധയും നേടിയിരുന്നു. ഇതോടെ സിനിമ ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്യുകയായിരുന്നു. മലയാളിയുടെ സാംസ്കാരിക ബോധത്തെ പൊള്ളിച്ചുകൊണ്ടുള്ള ചിത്രമായിരുന്നു the great Indian kitchen എന്ന സിനിമ. ജിയോ ബേബി രചനയും സംവിധാനവും നിർവഹിച്ച മലയാള ചിത്രമാണ് the great Indian kitchen. ഒരു പഴയ നായർ തറവാട്ടിലെ അവസാന കണ്ണിയായ നായകൻ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന വിദ്യാസമ്പന്നയായ നായിക വീട്ടുജോലി ചെയ്ത് ചെയ്ത് തറവാട്ടിലെ പഴകിയ അടുക്കള ശീലങ്ങളോട് ഒത്തുപോകാൻ സാധിക്കാതെ വരുന്നതും അതേ തുടർന്നുണ്ടാകുന്ന രസകരവും ചിന്തിപ്പിക്കുന്നതുമായ സംഭവങ്ങളാണ് സിനിമയുടെ പ്രമേയം. രതിപൂർവ ലീലകൾ അഥവാ ഫോർ പ്ലേയുടെ അഭാവത്തിൽ സ്ത്രീകൾ സംഭോഗത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദനയും ബുദ്ധിമുട്ടും ഈ ചിത്രത്തിൽ വരച്ചു കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു ചിത്രം കൂടിയാണ് the great Indian kitchen.
പുരുഷന്മാർക്കും അടുക്കളയിൽ കയറാം എന്ന് പറഞ്ഞ് അടുക്കള പണിയെടുക്കുന്ന കരിക്ക് വെബ് സീരീസിലെ അച്ഛൻ എന്ന കഥാപാത്രം വൈറലായിരുന്നു. പക്ഷേ ആ ലിംഗഭേദ രാഷ്ട്രീയമല്ല the great Indian കിച്ചണിൽ കാണാൻ സാധിക്കുന്നത്. കരിക്കിന്റെ പുരോഗമന ഉള്ളടക്കത്തിന് അപ്പുറം യാഥാർത്ഥ്യത്തിന്റെ ദൃശ്യാവിഷ്കാരങ്ങൾ കൊണ്ട് പെണ്ണിന്റെ അടുക്കള ജീവിതത്തിന്റെ ഭീകരത പകർത്തി പ്രേക്ഷകരെ വീർപ്പ് മുട്ടിക്കുകയായിരുന്നു സംവിധായകൻ the great Indian kitchen എന്ന ചിത്രത്തിൽ. അടുക്കള ജീവിതത്തിൽ മാത്രമല്ല, ലിംഗാടിസ്ഥാനത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനകൾ, അവഗണനകൾ തുടങ്ങി എല്ലാം തന്നെ ഏറെ ഗൗരവമായി പറയാൻ ശ്രമിക്കുന്നുണ്ട് the great Indian kitchen എന്ന ചിത്രം. സിനിമയെക്കുറിച്ചുള്ള റിവ്യൂകൾ പറയുന്നത് ഇതൊക്കെയാണ്. News desk, public Kerala.